അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ക്രിസ്തുവർഷം 632 ജൂൺ മാസം 8-ാം തീയതി തിങ്കളാഴ്ച രാവിലെ ആ ലോകത്തോട് വിട പറയുന്നത്. അന്നേ ദിവസം സുബ്ഹി നിസ്കാരാനന്തരം സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അല്പസമയം തങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരുപാട് സ്ത്രീജനങ്ങളുണ്ട്. 9 ഭാര്യമാരെന്ന് ജീവിച്ചിരിപ്പുണ്ട്. അവർക്കൊക്കെ എന്തെങ്കിലും സ്വകാര്യങ്ങൾ മുത്തുനബിയോട് പറയാനുണ്ടാകും, പരസ്പരം കൈമാറാനുണ്ടാകും. അവർ പറഞ്ഞോട്ടെ, തങ്ങളുമായി സംസാരിച്ചോട്ടെ, തങ്ങളുമായിട്ട് അവർക്ക് പറയാനുള്ളത് പറഞ്ഞോട്ടെ എന്ന നിലക്ക് മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒന്ന് മാറി നിന്നതാണ്. ഞാൻ എൻ്റെ ഭാര്യ വീട്ടിൽ വരെ പോയി വന്നേക്കാം. മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ വീട് മദീന മസ്ജിദുന്ന പിന്നെ അല്പം അകലെ സനഹ് എന്ന പ്രദേശത്താണ്. ആ സനഹ് എന്ന പ്രദേശത്ത് തൻ്റെ ഭാര്യ വീട്ടിലേക്ക് അബൂബക്കർ സിദ്ദീഖ് തങ്ങളൊന്ന് പോയതാ. അപ്പോഴാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വഫാത്താകുന്ന യാഥാർത്ഥ്യം സംഭവിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വഫാത്തിന്റെ സന്ദർഭത്തിൽ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ സമീപത്തില്ല. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ടടുത്തിടപഴകിയതും തങ്ങളോടൊന്നിച്ചുണ്ടായതും പ്രതിസന്ധികൾ സമയങ്ങളിലൊക്കെയും തങ്ങളോടൊപ്പമുണ്ടായതും അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും ഗാർ സൗറിൽ ചിലന്തി വലകെട്ടിയതായ ഗാർ സൗറിൽ നിൽക്കുമ്പോൾ അറിയാമല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇകഴ്ത്തണമെന്നുദ്ദേശിക്കുന്ന അമേരിക്കന്റെ പഴയകാലത്തെ പ്രസിഡന്റ് ജോർജ് ബുഷ് അങ്ങ് സദ്ദാം ഹുസൈനെ തിക്കിരീത്തിലെ, ബഗ്ദാദിനടുത്ത് തിക്കിരീത്തിലെ തൻ്റെ കുഴിയിൽ നിന്ന് പുറത്തേക്കെടുത്ത് നിഷ്കരുണം ഒരു പെരുന്നാൾ ദിവസത്തിലെ ഉളുഹിയ്യത്തറുത്തപ്പോൾ ലോകത്തുള്ള സർവ്വ മുസ്ലിമീങ്ങളെയും നിസ്സാരപ്പെടുത്തും വിധത്തിലെ അതേ അങ്ങ് ചിലന്തിയുടെ ഹാളിൽ നിന്ന് ഞാനെടുത്ത് പുറത്തേക്കിട്ടു.
5000-ഓളം വരുന്ന ചിലന്തികളുണ്ട് ലോകത്ത്. ഏതെങ്കിലും ചിലന്തി ഹോളുണ്ടാക്കാറുണ്ടോ? ചിലന്തികൾക്കുള്ള പണി നെറ്റ്വർക്കല്ലേ? പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇകഴ്ത്തണമെന്ന ദുരുദ്ദേശത്തോടുകൂടി ആ ചിലന്തിയുടെ മാളത്തിൽ നിന്ന് പുറത്തേക്കിട്ടു എന്ന് അസ്വാദിഖുൽ മസ്തൂഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കൂടി ഇകഴ്ത്തുന്നതിൻ്റെ ഭാഗമായി അന്ന് ബുഷ് പറയുകയുണ്ടായി. ആ ചിലന്തികൾ വലകെട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സംരക്ഷണം കൊടുത്തപ്പോഴ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അവരിൽ ഒരാളെങ്ങാനും ഒരു കൊതുക് കടിച്ചിട്ട് കൊതുകിനെ ആട്ടാനെന്ന നിലയ്ക്ക് താഴേക്ക് കുനിഞ്ഞാൽ അബുസ്വറന, നമ്മ കാണൂലേ റസൂൽ? മുത്തുനബി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, മാ ളന്നുക ബിസ്നൈനില്ലാഹു സാലിസുഹുമാ, രണ്ടാളെക്കുറിച്ച് എന്താ ധരിച്ചത്? അള്ളാഹു അവർക്ക് മൂന്നാമനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്നാമതായി സംരക്ഷകനായിട്ട് കൂടെയുണ്ടാകുമ്പോ ഈ രണ്ടാളെ പറ്റി നീ ധരിച്ചതെന്താ? അത്രയ്ക്കും എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും തങ്ങളോടൊപ്പമുണ്ടായ അബൂബക്കർ സിദ്ദീഖ് തങ്ങള് വഫാത്തിന്റെ സമയത്തുണ്ടായിരുന്നില്ല. അതിൻ്റെ സാഹചര്യം ഞാനാ പറഞ്ഞതാ. അങ്ങനെ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ വന്നപ്പോൾ അസ്വാദിഖുൽ മസ്തൂഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സഹീഹുൽ ബുഖാരിയിൽ കമ മുസജ്ജം ഫീ കഫനിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കഫൻ തുണിയിലെ പൊതിയപ്പെട്ടതായിട്ട് കിടക്കുകയാ. കിടക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കിയിട്ട് സിദ്ദീഖുൽ അക്ബറിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ഇറ്റി വീണുകൊണ്ട് അവിടുന്ന് ചൊല്ലിയൊരു പദ്യം, യാ ലൈതനീ മിൻ ഖബ്ലി മഹ്ലകി സാഹിബി ഉരീതു മിൻ ജദലിൻ അലയ്യ സുഖൂറു.
എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരിക്കുന്നതിന്റെ മുമ്പ്, ഹബീബായ തങ്ങൾ എന്നെ വിട്ടുപിരിയുന്നതിന്റെ മുമ്പ് ഈ പാവപ്പെട്ട സിദ്ദീഖ് ഒന്ന് മരിച്ചിരുന്നെങ്കിൽ ഉരീതു മിൻ ജദലിൻ അലയ്യ സുഹൂറു, ഭാരിച്ച പാറക്കല്ലുകൾ പാവപ്പെട്ട സിദ്ദീഖിന്റെ മുകളിൽ പതാ പടുത്തുയർത്തപ്പെട്ടതിന് ശേഷമാ ഈ ഹബീബ് മരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു.
മയ്യിത്താ. തങ്ങൾക്കെന്തൊരു സുഗന്ധമാ, അവിടുന്ന് ജീവിച്ചിരിക്കുമ്പോൾ എന്തൊരു സുഗന്ധമാ, അവിടുന്ന് മരിച്ചിരിക്കുമ്പോൾ എന്തൊരു സുഗന്ധമാ. ഫിദാക അബീ വ ഉമ്മി യാ റസൂലല്ലാഹ്. തങ്ങളെ മരണമാകുന്ന യാഥാർത്ഥ്യത്തിന്റെ മുൻപിൽ ഞങ്ങൾ ആരെങ്കിലും തലവെച്ച് കൊടുത്തെങ്കിൽ മതിയാകുമായിരുന്നെങ്കിൽ, ഞങ്ങളെ പ്രിയപ്പെട്ട ഉമ്മയെ കൊടുത്താൽ മതിയാകുമായിരുന്നെങ്കിൽ, ഞങ്ങളെ പ്രിയപ്പെട്ട ഉപ്പയെ കൊടുത്താൽ മതിയാകുമായിരുന്നെങ്കിൽ, അങ്ങയുടെ വഫാത്തിന്റെ മുമ്പ് ഈ പാവപ്പെട്ട സിദ്ദീഖ് 40 വാരം മണ്ണിൻ ചുവട്ടിൽ പാറക്കല്ലുകൾക്കിടയിൽ കിടന്നിരെങ്കിൽ എത്ര നന്നായിരുന്നു. ഉദ്കുർനാ യാ റസൂലല്ലാഹ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൗഹീദിന്റെ ആദ്യത്തെ പ്രൊഡക്റ്റാകുന്ന അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറയുന്നതെന്താ? മരിച്ചു കിടക്കുന്ന മുത്തുനബിനോട് പറയുന്നതെന്താ? ഉദ്കുർനാ എന്താ റബ്ബിക യാ റസൂലല്ലാഹ്, ഈ പാവപ്പെട്ട ഞങ്ങളെ കുറിച്ച് റബ്ബിനോടൊന്ന് പറയണേ, ഞങ്ങളെ കാര്യം റബ്ബിനോടൊന്ന് പറയണേ, ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തി തരണേ. ഫൽനകും ബിബാലിക യാ റസൂലല്ലാഹ്. തങ്ങളെ മനസാന്തരങ്ങളിൽ, തങ്ങളെ ഹൃദയത്തിൽ എപ്പോഴും ഞങ്ങളുണ്ടായിരിക്കണേ. അവിടുന്ന് ഞങ്ങളെ കുറിച്ചൊന്ന് റബ്ബിനോട് പറയണേ, ഞങ്ങളെ രക്ഷപ്പെടുത്തണേ. എവിടെയാ മക്കളെ ശിർക്ക്, എവിടെയാ മക്കളെ കുഫർ? അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് ആദ്യമായിട്ട് തൗഹീദ് പഠിച്ച അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് തൗഹീദ് പഠിപ്പിക്കേണ്ടതുണ്ടോ? തൗഹീദ് പഠിപ്പിക്കാൻ ആരെങ്കിലും തയ്യാറാകുമോ? അല്ലാ അല്ലാ, അവരൊക്കെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തവസ്സുലാക്കാനും തങ്ങളെ മനസ്സിൽ കൊണ്ട് നടക്കാനും തങ്ങളെ ഇഷ്കി വെക്കാനും തങ്ങളെ ഇഷ്ടപ്പെടാനും തങ്ങൾക്ക് സമർപ്പിക്കാനും തങ്ങളെ ഹൃദയത്തിൽ കൊണ്ടു നടക്കാനും അവര് ശ്രമിച്ചതാ. അതാണ് അവരെ വിജയം, അതാണ് അവരെ പ്രത്യേകത. അല്ലാ അല്ലാ, അത് പഠിപ്പിക്കുന്ന മക്കളാ, അത് പ്രചരിപ്പിക്കുന്ന മക്കളാ, അതിനു വേണ്ടിയിട്ടുള്ള സംഘടനകളാ. അതിനാണ് സമസ്ത, അതിനാണ് SYS, അതിനാണ് SSF, അതിനാണ് അതുപോലെ സുന്നത്ത് ജമാഅത്തിന്റെ സർവ്വ സംഘടനകളും ഇതിനു വേണ്ടിയുള്ളതാ. അല്ലാഹ് തൗഫീഖ് നൽകട്ടെ.